ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. കാർ ഓടിക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ഒരുപാട് നടത്തി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ കൂട്ടത്തിലിരുത്തി ഡ്രൈവിംഗ് പഠിക്കാനായിട്ടുള്ള ശ്രമം ചെയ്തു. പക്ഷെങ്കിൽ എത്ര പരിശ്രമിച്ചിട്ടും ഒരു കാർ റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, തുടക്കക്കാരായ ഒരുപാട് പേരുണ്ട്. ലൈസൻസ് എടുത്തതിന് ശേഷം ഈ പ്രശ്നം ഫേസ് ചെയ്യുന്നവർ. ഈ ഒരു പ്രശ്നത്തെ വളരെ സിമ്പിളായിട്ട് ഓവർകം ചെയ്യാനായിട്ട് കഴിയും. അതിൽ ഡ്രൈവിങ്ങിലെ ഒരു സീക്രട്ട് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സീക്രട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു സീക്രട്ട് നിങ്ങളെ ഡ്രൈവിംഗ് സീക്രട്ട് പഠിപ്പിച്ചു തരാം. ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഡ്രൈവിങ്ങിൽ നല്ല മാറ്റം വരും. അതായത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുക്കും, വണ്ടി എടുത്ത് അത്യാവശ്യം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറും കൊടുക്കും. ഇതുപോലെ സെക്കൻഡ് ഗിയറൊക്കെ കറക്റ്റായിട്ട് കൊടുക്കും. അത്യാവശ്യം റോഡ് കണ്ടു കഴിഞ്ഞാൽ, അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തേർഡ് ഗിയറും കൊടുക്കും. പല ആൾക്കാരും വാഹനം ഡ്രൈവ് ചെയ്യുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടെ തേർഡ് ഗിയറും കൊടുത്തു. ദേ ഇത്തരത്തിലൊക്കെ വാഹനം ഡ്രൈവ് ചെയ്യും. ഇനി ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ വാഹനം ഒന്ന് സ്ലോ ചെയ്യണം. അപ്പം എന്ത് ചെയ്യും, മെല്ലെ വണ്ടി സ്ലോ ചെയ്തിട്ട് സെക്കൻഡ് ഗിയറൊക്കെ കൊടുക്കും. ഇതും കറക്റ്റായിട്ട് ചെയ്യും. പക്ഷെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഇത്രയും മാത്രം പഠിച്ചതുകൊണ്ട് നമുക്ക് ഒരു വാഹനം റോഡിൽ നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയത്തില്ല. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ അത്യാവശ്യം ഗിയർ മാറ്റി ഓടിക്കാം. പക്ഷേങ്കിൽ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ പല ആൾക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, വാഹനം എവിടെയെങ്കിലും ഒന്ന് സ്ലോ ചെയ്ത് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ സ്ലോ ചെയ്തൊരു വാഹനം പല ആൾക്കാർക്ക് ഓടിക്കാനായിട്ട് അറിയത്തില്ല. സ്ലോ ചെയ്ത് ഓടിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ വാഹനത്തിൻ്റെ വേഗത കൂടിപ്പോകും, അപ്പം നമ്മൾ ബ്രേക്ക് ചെയ്യും, വണ്ടി നിന്നു പോകും. അതുപോലെ തന്നെ ഒരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു റോഡിൽ നിന്നും മറ്റൊരു റോഡിലേക്ക് വാഹനം ടേൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ വാഹനത്തെ സ്ലോ ചെയ്ത് ടേൺ എടുക്കാനായിട്ട് അറിയത്തില്ല. അപ്പം നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഡ്രൈവിങ്ങിൽ ഒരു വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് പഠിക്കണം. അതായത് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സ്ലോ ചെയ്ത് രണ്ട് രീതിയിൽ വണ്ടികൾ വണ്ടി നമുക്ക് ഡ്രൈവ് ചെയ്യാം. അതായത് തീർത്തും സ്ലോ ചെയ്ത് ഓടിക്കേണ്ട സാഹചര്യങ്ങളിൽ നമുക്ക് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഓടിക്കേണ്ടതായിട്ട് കഴിയും. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും സ്ലോ ചെയ്താണ് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് മുന്നിലൊരു വാഹനം പതുക്കെ പോകേണ്ട ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഏറ്റവും സ്ലോ ചെയ്ത് വണ്ടി ഓടിക്കുക. അതിന് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് നിങ്ങൾക്ക് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലേ വെക്കാം.
എന്നിട്ട് നിങ്ങൾ പതുക്കെ ഇടത്തെ കാല് ഫ്രീ ആക്കണം. ക്ലച്ച് ക്ലച്ച് പെഡലിൽ നമ്മൾ കാലിൻ്റെ ഈ എൻഡ് ഫ്ലോറിൽ ഇങ്ങനെ വെക്കണ്ട, ഇടത്തെ കാല് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. പതുക്കെ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ആ സൗണ്ടിന് ഒരു വേരിയേഷൻ തുടങ്ങിയിട്ട് വണ്ടിക്കുള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ തുടങ്ങുമല്ലോ. ആ തുടങ്ങുന്ന പോയിന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ നല്ല ശ്രദ്ധ കൂടുതലായിട്ട് കൊടുക്കണം. എന്നിട്ട് ആ പോയിന്റിൽ ഇടത്തെ കാല് ക്ലച്ചിൽ വെച്ചേക്ക്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ കാല് ക്ലച്ചെ നയിക്കുന്നതിനോടൊപ്പം പതുക്കെ ആക്സിലറേഷൻ കൂടെ കൊടുക്കണം. അതായത് ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുകയും പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വണ്ടി ഇത് നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ഇങ്ങനെ എടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിൽ തന്നെ വണ്ടി നീങ്ങി. ഇനി ഇങ്ങനെ നീങ്ങുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇത്തിരി ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ മെല്ലെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക, ആദ്യം എടുത്ത് വെക്കുക. എന്നിട്ട് ആവശ്യാനുസരണം ചവിട്ടുക. ഇപ്പോൾ എനിക്ക് ഇത്തിരി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പതിയെ ഒന്ന് ചവിട്ടി കൊടുക്കുന്നു. ഇപ്പോൾ ഇതേ വണ്ടി അത്യാവശ്യം ഒന്ന് സ്ലോ ആയി. എന്നിട്ട് വീണ്ടും നീക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ സ്ലോ സ്ലോ ചെയ്തിട്ട് ഇച്ചിരി കൂടെ നീക്കണമെന്ന് തോന്നിയാൽ ബ്രേക്കേ നയിക്കുക, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇതുകൊണ്ടോ ഇതുപോലെ നീങ്ങും. ഇങ്ങനെ ഓടിക്കാൻ പഠിക്കണം. ഇപ്പോൾ ഇടത്തേക്കാൽ ക്ലച്ചേലുണ്ട് എന്ന് പറഞ്ഞാൽ ക്ലച്ച് റിലീസ് ചെയ്ത് ഞാൻ വെച്ചേക്കാണ്, എന്നാൽ ക്ലച്ചേലുണ്ട്. ഇപ്പം ഞാനിവിടെ ചെറിയൊരു കുഴി പോലെയുള്ള ഏരിയ വന്നു. അപ്പം ഞാൻ ക്ലച്ച് ഒന്ന് ചവിട്ടി ബ്രേക്കിലേക്ക് പതിയെ വെച്ച് വണ്ടി സ്ലോ ചെയ്തു. ഉടൻ തന്നെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തു, പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. കണ്ടോ, ഇപ്പോൾ എൻ്റെ വാഹനം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചിങ്ങനെ നീങ്ങി. ഇപ്പം നിങ്ങൾ നോക്കിയേ പതിയെ പോവാണ്. ഇനി എനിക്ക് ഇത്തിരി കൂടെ എൻ്റെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലേ വെച്ചിട്ട് ക്ലച്ച് ഇത്തിരി താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിക്കണം. അതായത് പതിയെ താഴ്ത്തി എത്തിക്കണം. എന്നിട്ട് പതിയെ ബ്രേക്കും കൂടെ ചെയ്യും. ഇങ്ങനെ പറയുന്നത് നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. ഇപ്പം നിങ്ങൾ നോക്കി എത്ര സ്ലോയിലാണ് ഓടിക്കുന്നത്. ഇപ്പം ഞാനൊരു ജംഗ്ഷൻ വരുവാണ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇതിപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരികയാണ്. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നതിനോടൊപ്പം പതിയെ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഒപ്പം തന്നെ ഇവിടെ ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് എൻ്റെ വണ്ടി ഞാനിവിടെ മെല്ലെ മെല്ലെ നമ്മൾ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഓടിക്കുകയാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് പതുക്കെ പതുക്കെ നേരെയാക്കി കൊടുത്ത് എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്യാണ്. കണ്ടോ, അപ്പോൾ ഇപ്പം ഞാൻ വണ്ടി സ്ലോ ചെയ്തത് കണ്ടല്ലോ. വീണ്ടും എനിക്ക് ഇത്തിരി കൂടെ സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞാൻ മെല്ലെ ക്ലച്ച് പതുക്കെ താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. അതങ്ങനെ വരുന്നത് നമ്മളിവിടെ ബ്രേക്ക് അമിതമായിട്ട് ചവിട്ടി വണ്ടി ഓഫ് ആകാതിരിക്കാനാണ്. ചില ആൾക്കാർ പഠിക്കുന്ന ഒരു ബ്രേക്ക് അമിതമായിട്ട് ചവിട്ടും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, കണ്ടോ വണ്ടി എത്ര സ്ലോയിലാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടേൺ എടുക്കേണ്ട സാഹചര്യങ്ങൾ, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കണം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഓടിക്കാനായിട്ട് കഴിയും. വീണ്ടും ഫുൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുക. നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചിൽ വരിക. ഇനി നമുക്കൊരു സെക്കൻഡ് ഗിയറിൽ പോകണം. അതായത് ഒരു മുന്നിൽ ഒരു വാഹനം ഒരു ആവറേജ് ഒരു സ്പീഡിൽ പോകുന്നു, ചെറിയൊരു സ്പീഡിൽ പോകുന്നു. അപ്പം നമുക്കൊരു വാഹനത്തിൻ്റെ വേഗത ബാലൻസ് ചെയ്യണം. അതിനെന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. നിങ്ങൾ നോക്കുക, പതുക്കെ പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു പോവാണ്. കണ്ടോ, സെക്കൻഡ് ഗിയർ ഞാൻ കൊടുത്തേക്കുന്ന ആക്സിലറേഷൻ്റെ അളവ് നിങ്ങൾ നോക്കിക്കേ, ഏറ്റവും സ്ലോയിലുള്ള ഒരു ആക്സിലറേഷനാണ്. ഇനി നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഒരു കയറ്റമാണ് കാണുന്നതെങ്കിൽ കയറ്റം നമുക്ക് സെക്കൻഡ് ഗിയറിൽ സ്ലോയിൽ ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പം നമുക്ക് ഇത്തിരി കൂടെ സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ഫസ്റ്റ് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുകൊണ്ടോ കയറ്റത്ത് നമുക്കിതുപോലെ പതുക്കെ കയറി പോകാം. അപ്പോൾ ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ പഠിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു സീക്രട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ ഇത് പൂർണ്ണമായിട്ട് കാണുക. നമ്മളൊരു വാഹനം ഇങ്ങനെ നിർത്താൻ പഠിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വാഹനം ചെറിയ കയറ്റങ്ങളിലൊക്കെ എടുക്കുന്ന സന്ദർഭങ്ങളിൽ ക്ലച്ചിലും ആക്സിലറേഷനിലും ഒരു രണ്ട് സെക്കൻഡെങ്കിലും നമ്മൾ വണ്ടി ഹോൾഡ് ചെയ്ത് പിടിച്ച് നിർത്താൻ പഠിക്കണം. അതായത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിൽ വാഹനം ടേൺ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഒരു കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിൽ വണ്ടി എടുക്കാൻ, ടേൺ എടുക്കാൻ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഒരു കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് വളരെ ഡ്രൈവിങ്ങിൽ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സന്ദർഭമാണ് തുടക്കക്കാർക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ തുടക്കക്കാരെന്ത് ചെയ്യും? പെട്ടുപോകും. എല്ലാ ഗിയറും ഇട്ട് ഓടിക്കും, പക്ഷേ ഈ സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ പെട്ടുപോകും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, കയറ്റം കാണുമ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് കയറ്റം കയറാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ വരികയാണ്. ഇവിടുന്ന് കയറ്റത്തു നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേണാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിവിടെ നിങ്ങളെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഞാനിവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇതേ കയറ്റത്തിന് ഇവിടെ നിർത്തി. ഓക്കെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഇവിടെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിർത്താൻ പഠിക്കണം. അതായത് ബ്രേക്ക് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടി ബാക്കിലേക്ക് പോകാതെ നിർത്താൻ പഠിക്കണം. അതിന് ബ്രേക്കേ ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ഇതുണ്ടോ, ചെറിയൊരു വിറയൽ വരും. ഈ വിറയലിനർത്ഥം നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു എന്നുള്ളതാണ്. ആ വിറയൽ വരുന്ന സമയത്ത് തന്നെ ഇടത്തെ കാല് ക്ലച്ചിൽ അങ്ങനെ തന്നെ വെച്ചേക്കണം. ഇനി അങ്ങനെ വെക്കുന്ന സമയത്ത് നിങ്ങൾ ഉപ്പൂറ്റി ഫ്ലോറിലൊന്ന് വെച്ചോ, അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ ബൈറ്റിംഗ് പോയിന്റ് നമുക്ക് ബാലൻസ് ചെയ്ത് പിടിക്കാൻ കഴിയും. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് ഒരു ഇത്തിരി ഇങ്ങോട്ട് അയക്കണം, പൊടിക്ക് ഇങ്ങോട്ട് അയക്കുക. ഇങ്ങോട്ട് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് ഇത്തിരി പൊടിക്ക് ഇങ്ങോട്ട് അയക്കുമ്പം നമ്മുടെ വണ്ടി എന്ത് ചെയ്യും? ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും നിൽക്കും. അപ്പോൾ ഇവിടുത്തെ ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ വന്ന് വണ്ടിയായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആക്സിലറേഷൻ ഓൾറെഡി നമ്മൾ കൊടുത്തു. കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇത്തിരി ക്ലച്ചും കൂടെ റിലീസ് ചെയ്താലേ നമ്മുടെ വണ്ടി ഇവിടെ നീങ്ങത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി ഇവിടെ എടുത്ത് കാണിച്ചു തരാം. കറക്റ്റ് ഹാഫ് ക്ലച്ചിൽ ആക്സിലറേഷൻ നിൽക്കുന്നു. ദേ ആക്സിലറേഷൻ കൊടുത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പം നോക്കിക്കേ, പതിയെ അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ നീങ്ങി, കണ്ടോ? അപ്പോൾ ഇതാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ടത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ചെറിയ കയറ്റത്ത് കൊണ്ടുപോയി നിർത്തി പഠിക്കുക. അതുപോലെ തന്നെ ഒപ്പം പഠിക്കേണ്ട ഒരു കാര്യം, വാഹനം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ടും കൂടെ പഠിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. അതായത് ഫസ്റ്റിലും സെക്കൻഡിലും സ്ലോ ചെയ്ത് ഓടിക്കാൻ പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൽ കയറ്റത്ത് വാഹനത്തെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നിർത്താനായിട്ട് പഠിക്കുക. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത്, ഒരു കയറ്റത്ത് ഓടിക്കുന്ന സമയത്ത്, ഒരു ടേൺ എടുക്കുന്ന സമയത്ത്, ഒരു കയറ്റത്തോടു കൂടിയ ടേൺ ആണെങ്കിൽ അല്ലെങ്കിൽ ഏത് ടേൺ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു വാഹനം നന്നായിട്ട് ഓടിക്കാൻ കഴിയും. അപ്പോൾ ഇതൊന്ന് ഡ്രൈവിങ്ങിൽ പഠിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്ക് വീഡിയോ ഉപകാരപ്പെടട്ടെ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പ്രാക്ടീസ് തരാം. ഒരുപാട് പേര് ഒരുപാട് ദൂരെ നിന്ന് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അവർക്കൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്.